ഇത് ജോയിന്റ് ആണ്, മൂന്ന് പീസ് ഉണ്ട് ഇതില്.
ആ ഏതാ?
ഒരു ഇവിടെ നിന്ന് കൊടുത്തോളം ഒരു പീസ്, ഇവിടെ നിന്ന് കൊടുത്തോളം ഒരു പീസ്, ഇവിടെ കൊടുത്തോളം, അങ്ങനെ മൂന്ന് പീസാണ്.
ആ ശരി. അപ്പൊ ഇതിലൊട്ടിച്ച് മൂന്ന് പീസ് ജോയിന്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ജോയിന്റ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. ആ
ഓരോന്നിനും ഓരോ ഉപയോഗമാണ് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ചുളിവുകളും മടക്കുകളും കുഴികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ, അതെ അതെ അതെ.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ എത്തിയിരിക്കുന്നത് പുതുക്കാട് കണ്ണമ്പത്തൂരാണ് കേട്ടോ. കൊത്തുപണി മരത്തിൽ അടിപൊളി വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ഇതാ നമ്മുടെ അടുത്തുണ്ട് സുഹൃത്ത് Sajeevan അല്ലേ?
ആ Sajeevan
എന്താണ് ഹൈലൈറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കേട്ടോ?
ചെയ്തിരിക്കുന്നത് ലാസ്റ്റ് സപ്പർ.
ലാസ്റ്റ് സപ്പർ ആ ഒരു വർക്ക് നമ്മളിപ്പോൾ ഹൈലൈറ്റ് ആയി ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
അദ്ദേഹം നമുക്ക് കാണാം കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോണത്. ഏതാണ് ഇതല്ലേ വർക്ക്?
അതന്നെ.
ഇതാ നോക്കിയേ, അടിപൊളിയായിട്ടുള്ള വർക്ക് നോക്കിയേ. താഴത്തെ അല്ല അവസാനത്തെ അത്താണ് അല്ലേ ഇരിക്കുന്നത് ലാസ്റ്റ് സപ്പർ.
ആ
ഇത് ഓർഡറാണോ അത്?
ആ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ പിന്നെ ഒരു ആഗ്രഹം അങ്ങനെ പറഞ്ഞാൽ ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരും ഒന്ന് ചെയ്തത്.
ഇത് എത്ര ദിവസം പിടിച്ചു ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി ഇരിക്കുന്നത്.
ആ ഇതിനു മുന്നേ ഇതേമാതിരി വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല, ഇത് എൻ്റെ ലാസ്റ്റ് പേപ്പർ ആദ്യമായിട്ടുള്ളൊരു വർക്കാണ്. ആ ആ ഇല്ല ഇല്ല ഇല്ല, ആദ്യത്തെ വർക്കാണ്.
ആദ്യമായിട്ട് വർക്കാണ്. ത്രീ ഡി വർക്ക് ചെയ്യുന്നതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ? ആദ്യത്തെ വർക്കാണ് അല്ലേ?
ആ നാലടി നീളമുണ്ട്, രണ്ടര അടി വീതി, ആ മൂന്നിഞ്ച് കനം.
ആ വീതിയുണ്ട് അല്ലേ? അതെ. പടം നോക്കി വർക്ക് ചെയ്താണോ അത്?
അതെ അതെ, നമ്മൾ ഗൂഗിളിൽ നിന്ന് ഒരു പിക്ചർ എടുത്തിട്ട് അത് നോക്കി ചെയ്തതാണ്.
അതെ.
അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് യേശുവിനെയും ഇവരൊക്കെ.
ആ യേശു ഇപ്പോൾ വളരെ ക്ഷീണിതനായിട്ടുള്ള ഒരു രൂപമാണ് പലരും കണ്ടിരിക്കുന്നത്.
ആ
ഇതിപ്പോ ഇതിന് നല്ലൊരു സൈസ് തോന്നുന്നുണ്ട് ഫിഗറൊക്കെ.
ആ ആ ആ ഞാൻ യേശുവിനെ ഇതിൽ കുറച്ച് ചെറുപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെങ്ങനെയാ അത് ശ്രമിച്ചിട്ടുണ്ടല്ലേ? അത് ശരി.
ആ ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ആൾ ജീവിച്ചിരുന്നുള്ളതെന്ന് കേട്ടത്.
ആ
അപ്പോൾ ആ ഒരു പ്രായം നോക്കിയിട്ട് ചെയ്തേക്കണ്.
അതല്ലേ. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം അതിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ആ ആ
ഇതിലുള്ള അംഗങ്ങളായ യൂദാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ അതില്?
ആ ആ ആ
ഇതിപ്പോ ഏതാ മരം ഇത് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് കുമിഴ്മരാണ് ചെയ്തേക്കണത്.
അതെ.
കുമിഴ്.
സാധാരണ നമുക്ക് ഈ കൊത്തുപണികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരമാണോ അത്?
ആ ആ ഇതിൽ തന്നെയാണ് സാധാരണ എല്ലാവരും ചെയ്യാറ്.
ആ
ആദ്യമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കിയത്,
അതെ. ഇതിപ്പോ ജോയിന്റ് പീസുകൾ ഒട്ടിച്ച് ഒരു പലക മാതിരിയാക്കിയിട്ട് അതിൽ വരുന്നുണ്ട് അല്ലേ?
ഒട്ടിച്ച് പലക മാതിരിയാക്കിയിട്ട് നമ്മൾ ചെയ്തത്.
ത്രീ ഡി എത്ര പ്രൊജക്ഷൻ വന്നത്?
മൂന്നിഞ്ച് മൂന്നിഞ്ച് ആ
മൂന്നിഞ്ചിന്റെ പ്രൊജക്ഷൻ ത്രീ ഡി എഫക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത് ഇത്. അതുപോലെ തന്നെ ഉണ്ട് അത് തുണി ടേബിൾ വിരിച്ചിട്ടുണ്ട് തുണി, ഇതൊക്കെ ചുളിവ് മടക്കൊക്കെ അത് കറക്റ്റ് ആയിട്ട് അതേമാതിരി തന്നെ വന്നിട്ടുണ്ട്.
ഗ്ലാസ്സുകളും കാര്യങ്ങളും പരമാവധി.
അതെ. ഈ മുടിയുടെ സ്റ്റൈൽ എന്ന് പറയുന്നത് എങ്ങനെയത്?
ആ മുടിയുടെ സ്റ്റൈല് നമ്മള് എല്ലാവർക്കും വ്യത്യസ്ത രീതിയിൽ മുടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ
ഒരു ആളുടെ മാതിരി ആയിരിക്കില്ലല്ലോ വേറെ ആളുടെ മുടി ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ആ അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള. ഇതിപ്പോ ഒരു ഇന്റീരിയൽ ആയിട്ടൊരു ഹാള് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിനുള്ളിൽ ഇരുന്ന് കഴിക്കുന്ന ഉള്ള പോലെ തന്നെ അല്ലേ?
ആ ആ ആ അത് ആ അതൊക്കെ ഫോട്ടോത്തിൽ ഉള്ള മാതിരി തന്നെ. ആ ഇതിന്റെ പോളിഷ് വർക്ക് ചെയ്തിരിക്കുന്നത് ആളൂരുള്ളൊരു സംഗീതം എന്ന് പറഞ്ഞ ഒരുത്തനാണ്, ഇവിടെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ആളാണ് ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിലേക്ക് ചെയ്തു തന്നതാണ്.
അതല്ലേ.
ആ
ആദ്യത്തെ വർക്കിന് തന്നെ ഇത്രത്തോളം ഡീറ്റെയിൽഡും വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വലുതൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ, അത് അഞ്ചടി സൈസ്.
വാ, എത്ര അടി സൈസ് അത്? അഞ്ചടി സൈസ് ഉണ്ട് അല്ലേ?
ആ, നാല് നാലിഞ്ച് കണ്ണുണ്ട്.
അമ്പോ, വെരി ഗുഡ്. അതെ, അത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ ചെയ്ത് വെക്കുന്നത്?
ഇല്ല, ചെയ്ത് വെക്കാണ്.
ചെയ്ത് വെക്കുന്നത്.
ആ,
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ധൈര്യമായിട്ട് ഓർഡർ കൊടുക്കാം, വാങ്ങിക്കുക അത്. കാരണം ഒരുപാട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഇന്റീരിയലായിട്ട് ഷോക്ക് നമ്മുടെ വീടുകൾ അലങ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
വെക്കുന്നുണ്ട്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇത് അങ്ങനത്തെ നിർമ്മിതി, സജീവിന്റെ നിർമ്മിതി വാങ്ങിക്കുന്നവർക്ക് സജീവനായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. സജീവിന്റെ കൂട്ടുകാരനാണ്, ഇദ്ദേഹത്തിന്റെ വർക്ക് ഉണ്ട്, അത് കാണാനായിട്ട് നമ്മളാണ്. ഇവിടെ ആരാണ് കൂട്ടുകാരൻ?
ഇവിടെ കണ്ണന്നാണ്.
കണ്ണൻ.
കണ്ണൻ
ആ, നമസ്കാരം.
ഹായ് കണ്ണൻ, നമസ്കാരം. നമസ്കാരം. സജീവിന്റെ ഒരു വർക്ക് ഉണ്ട് പറഞ്ഞു, അടിപൊളി വർക്ക് ഉണ്ട് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ
എന്താ ചെയ്തിരിക്കുന്നത് ഇവിടെ? അത്
ഇവിടെ ചെറിയൊരു ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ അല്ലേ?
സജീവൻ സജീവനും ഫ്രണ്ട്സും കൂടി ചെയ്ത വർക്കാ
നമുക്കത് കാണാം അകത്ത് പോയി. അതെ അല്ലേ, ഇന്റീരിയർ വർക്ക് അല്ലേ?
Interior work.
ഈ ആന ഇരിക്കുന്നത് അതെ, ആ ശരി, ആ ശരി.
ആന Sajeevan ചെയ്തതാ. ഈ സ്റ്റാൻഡും ആനയും.
ഗുരുവായൂർ കേശവൻ്റെ ഒരു, ആ, അതിൻ്റെ ഒരു അപൂർവ ഫോട്ടോ നോക്കി ചെയ്താണ്
ഗുരുവായൂർ കേശവൻ അല്ലേ ഇത്? അതെ, ഇങ്ങനെ ഒരു നിർമ്മിതി ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം ഈ കാല് പൊന്തിച്ച് അതൊരു വിഷ്വൽ കിട്ടിയിരുന്നോ?
അത്. ആ, അതൊരു അപൂർവ ഫോട്ടോ ഉണ്ട് കേശവൻ്റെ, അത് നോക്കി ചെയ്താണ്.
ഉം അതെ, നമ്മുടെ പത്രങ്ങളിലൊക്കെ വന്നൊരു പ്രിന്റാണോ അത്?
ആ, പഴയ, ആ, അത് പണ്ടത്തെ.
ആ പണ്ടത്തെ പേപ്പർ വർക്ക് പേപ്പർ വർക്ക്
പേപ്പർ വർക്ക് അല്ലേ?
ആ ആ ആ
ഫോട്ടോ.
അതെ, അതിൽ നിന്നുള്ളൊരു സ്റ്റാച്ചു നമ്മള് പണിതാണ് അല്ലേ?
ആ ആ പണ്ട് മദ്രാശി.
ഇത് ഏതാ വുഡ്? ഏതാ അത്? മദ്രാസി മരത്തിൽ അല്ലേ? എത്ര അടി ഹൈറ്റ് വന്നേക്കണത്?
ഇപ്പോൾ ഒന്നര അടി.
ഒന്നര അടിയില്.
ആ, ശരി.
ശരിക്കും ഗുരുവായൂർ കേശവനെ കണ്ടത് ആൾക്കാർക്ക്, പണ്ടത്തെ ആ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് അറിയാം അല്ലേ?
ആ ആ ആ ആ ഒക്കെ വുഡ് തന്നെ, നമ്മൾ പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്.
കൊമ്പൊക്കെ വുഡ് തന്നെയല്ലേ അത്? അതെ, ഇത് വളരെ നാച്ചുറൽ ആയിട്ട് അതുകൊണ്ടാ ആ കൊമ്പിൽ ചെറിയ വിള്ളലൊക്കെ അല്ലേ, ചെറിയ പൊട്ടൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ടല്ലേ ചെറുതായിട്ട്.
ആ ആ ഒക്കെ ആ ആ ചെറുതായിട്ടൊക്കെ ചെയ്ത്.
കൊത്തുപണി അല്ലാണ്ട് ഇന്ത്യയിലെ വർക്കുകൾ, വീടിന്റെ ഒരു വീട് ഇന്ത്യയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഫുൾ ഡിസൈൻ
ആ ആ ഫുള്ള് ആ ഫുള്ള് ചെയ്യാറുണ്ട്. ആ
അടിച്ചു പൊളിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ആ
ഇതാണ് ഹൈലൈറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ലാലേട്ടൻ്റെ മുന്നേ ചെയ്തത്.
സജീവിന്റെ രണ്ട് മക്കളല്ലേ?
ആ, രണ്ട് മക്കള്.
ആ, മൂത്ത ആളുടെ അവന്റെ പേരെന്താ?
അത്
ആദിദേവ്.
ആദിദേവ്. എത്ര പഠിക്കണേ?
അഞ്ചില്.
ഇതേ ഫോട്ടോ എടുക്കണുണ്ട്.
ആ, ഇവനോ? ഇവന്റെ പേരെന്താ?
ഇവൻ നിന്നെ ഒരു ഹായ് പറഞ്ഞേ, ഒന്ന് ഹായ് പറയടാ, പറയ് പറയ്, ഹായ് പറഞ്ഞേ, പറയ്.
രാത്രി കുറുമ്പറന്ന്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറ ഹായ് ഹായ് പറഞ്ഞേ.
ഡുഡുണ് ഡുഡുനാ പറയൂ.
ശരി ശരി. അപ്പൊ നമ്മളെ സഹായിക്കാനുള്ള രണ്ട് പുത്രന്മാരാണ് അല്ലേ സജീവന്റെ?
ആ
ആ, ഇപ്പഴാ എടുക്കനായേട്ടാ, ഇപ്പഴാ എടുക്കനായേ. ഇതൊരു സിം ആയിരിക്കണ്ടല്ലോ അടുത്ത്. സിം അല്ലേ അത്?
ആ
ഏ ആ അത് ശരി ശരി. സജീവന്റെ ഒരു വർക്കാണ് അല്ലേ അത് സജീവ?
അതെ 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 അതെ, കാണിക്കണം.
ആ, അതെന്താ നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് തേക്കില്ലേ?
തേക്കിലല്ലേ?
ആ ആ മരത്തിൽ
മരാണല്ലേ അത്? കണ്ടാ തോന്നില്ല കേട്ടാ മരാന്നുള്ളത്. ആ, അത് കളർ എന്താ അടിച്ചിരിക്കുന്നത്?
കളർ പോളിഷിൻ്റെ കളർ ചേർത്തിട്ടല്ലേ?
പോളിസ്റ്റർ കളർ എടുത്തിരിക്കുക.
അതെ അതെ.
അത് ശരി. ഫ്രണ്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ചുമരിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതായാലും ഒന്ന് ഞെട്ടും. ഇത് ചില്ലറക്കാരനല്ല കേട്ടാ. നോക്കിയേ, അവനും ഒരു കൊത്തുപണിക്കാരൻ ലാസ്റ്റ് സപ്പറൊക്കെ ചെയ്തില്ലേ, ഇടിവെട്ട് സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കഴിവ് ആ മോനും കിട്ടിയിട്ടുണ്ട്. ഇതാ ആ മോൻ ചെയ്ത വർക്കൊക്കെ കൊത്തുപണിയില്. മോനെ എങ്ങനെ പ്രൈസ് ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞു? എന്ത് കിട്ടിയേ? ഫസ്റ്റ് കിട്ടിയാ? ഏത് വിഭാഗത്തില് എവിടെ വെച്ചിട്ടാ?
ഇത് ഉപജില്ലയിൽ പോയിട്ട് ആ മൂന്ന് വട്ടം ഫസ്റ്റ് ആയിരുന്നു അവൻ.
ഉപജില്ലയില് മൂന്ന് വട്ടം ഫസ്റ്റ് ആയിരുന്നു അല്ലേ? ഈ കാർ ചെയ്ത് ഇതാണോ ചെയ്ത്?
ആ ഇത് ഫസ്റ്റത്തെ, ആ ഇത് രണ്ടാമത്തെ,
ഇത് ഫസ്റ്റ്. ആ ഇത് അടിപൊളിയായിട്ട് ഈ വർക്ക്. അത് ശരി, ലാസ്റ്റ് ചെയ്തല്ലേ?
ഇതിപ്പോ ഇത് ലാസ്റ്റ് ചെയ്തത് ഈ കൊല്ലത്തെ.
അത് ശരി. ഇതാണ് വർക്ക് മോനെ, നോക്കിയേ. ഇത് നിൽക്കുന്നത് ഒരു ഇത് പരുന്താ എന്തെങ്കിലും.
ആ അതൊരു ഏകദേശം ഒരു കിളീനെ മാതിരി ചെയ്തേക്കണ്. മെയിനായിട്ട് അതിന്റെ അന്ന് ഒന്ന് നിർത്തണം എന്നൊരാഗ്രഹം.
ഇതാണ് ജോമെട്രിക്കലായിട്ടുള്ള കണക്ക് എന്ന് പറയുന്നത് അല്ലേ?
ആ
പെരുന്തച്ഛന്റെ കണക്കെന്നൊക്കെ പറയില്ലേ, ആ പെരുന്തച്ഛന്റെ കണക്കാണ് ഇവിടെ പൊളിച്ചിരിക്കുന്നത്. ഇത് നിൽക്കുന്നത് അതിന്റെ കൊക്കുമ്പോഴാണ് നിൽക്കണത്. കണ്ടാ, സൂം ചെയ്ത് കാണിച്ചു നോക്കിയേ, അതിന്റെ കൊക്ക് കണ്ടാ, ഒരു പോയിന്റ് മഴ നിൽക്കണ്. സൂം ചെയ്ത് കാണിച്ച് കണ്ടാ, ഒരു കൊക്കുമഴ നിൽക്കണ്, ഒരു ചെറിയൊരു പോയിന്റ് മഴ നിൽക്കണ്. ആ ബാലൻസോടെ നിൽക്കണ്. അതൊരു ഒരു റാഡുമേ. ഇത് കാന്തല്ലട്ടാ, ഇത് ഇരുമ്പാണെങ്കിലും ഇതുമ്മ കാന്തൊന്നുമില്ല. ഇത് ഇവിടെ ഈ പോയിന്റ് മഴ ഈ സാധനം നിൽക്കണത്.
സിമ്പിൾ പരിപാടി നീ.
സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ ഈ ലീഫും ഇതിന്റെ ഇവിടുത്തെ രണ്ട് സൈഡിലും ഈക്വൽ ആവണം അല്ലേ? ബാലൻസിങ് വെയിറ്റ് കറക്റ്റ് ആവണം, എന്നാലാണ് ഈ സാധനം കറക്റ്റ് ആയിട്ട് നിൽക്കുള്ളത്.
ആ ആ ആ ആ ആ ആ ഉം.
അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് പോകും അല്ലേ?
ആ, മ- ആ ഈ നിക്കില്ലേ?
ഈ പോയിന്റിലാണ് നിൽക്കണത് ഈ സാധനത്തിന്. അപ്പൊ അതാണ് കഴിവ്.
ആ
അപ്പൊ സുഹൃത്തുക്കളെ, സജീവന്റെ ഈ വർക്ക് കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള വർക്കുകൾ കണ്ടു. നിരവധി വർക്കുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇവിടെ സംഭവം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് സജീവമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം.
ആ
അപ്പൊ എന്തെങ്കിലും ഇതേമാതിരി കൊത്തുപണികൾക്ക് വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം. ഉം.
നമ്മുടെ ലൊക്കേഷൻ എവിടെ വരാ പറഞ്ഞു കൊടുത്തേ.
ഇത് പുതുക്കാട്, പുതുക്കാട് നിന്ന് ഒന്നര കിലോമീറ്റർ കണ്ണമ്പത്തൂര് എന്ന് പറയും.
ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങള് ബന്ധുക്കളായി. സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ റിലേഷന് സജീവിന്റെ അതേ വിഭാഗം തന്നെയാണ് ഞാനും വിശ്വകർമ്മേന്. അപ്പൊ ആ ഒരു നമ്മളൊരു ബന്ധുക്കളായി ഇവിടെ വന്നപ്പോ ഇല്ലേ?
അതെ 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 അതെ
ശരി. അപ്പൊ അങ്ങനെ ഒരു നിമിത്തം ഉണ്ടായി ഇവിടെ വന്നതിന് ശേഷം. അപ്പൊ എന്തായാലും ഈ വർക്കുകൾ എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. എല്ലാവരും നിങ്ങളത് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ അടുത്ത മറ്റൊരു വ്യത്യസ്തമായ വർക്ക് വരണം.
തീർച്ചയായിട്ടും.
അഞ്ചടി വരെ വലിയ വരുന്നില്ലേ സപ്പർ, അത് നമുക്ക് ഇതേമാതിരി തന്നെ പബ്ലിക്കിന് കാണിക്കണം അല്ലേ?
ഉവ്വ് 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 ഉവ്വ്. കാണിക്കാം. ആ അതെ അതെ.
അത് കുറച്ച് സമയം പിടിക്കില്ലേ?
ആ സമയം പിടിക്കും.
അപ്പൊ അത്
ഇത് ഒരുപാട് സമയം പിടിക്കുന്ന വർക്കല്ലേ.
ഓക്കെ, അതുവരെ നമുക്ക് ക്ഷമിക്കാം.
അതെ അതെ.
അത് നമുക്ക് വരുമ്പോ കാണിക്കാം. അപ്പൊ എല്ലാവർക്കും Christmas and happy new year.